തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്തിൽ അൻപത് അംഗനവാടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങൾ കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത് അംഗനവാടി കുട്ടികൾക്ക് നമ്മുടെ കളിയുപകരണങ്ങൾ കളിക്കുന്നതിന് വേണ്ടി നമ്മുടെ രണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ചെലവഴിച്ച് നമ്മുടെ കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ഓരോ പദ്ധതികൾ നമ്മൾ ഇങ്ങനെ അംഗനവാടി വർഷം വർഷം വെക്കാറുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി അംഗനവാടി വർക്കർമാർ നല്ല രീതിയിൽ ചെയ്യണമെന്നും ഇനിയും പിന്നെ ഞങ്ങളുടെ പഞ്ചായത്തിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ചെലവിലാണ് പദ്ധതി. ക്ഷേമകാര്യ standing committee chairperson E Tasniya Babu, വികസനകാര്യ standing committee chairperson V ജ്യോതി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, Shaijal Edappatta, E Sithara, I C D S supervisor Sreelatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.